ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോ തുടങ്ങാൻ നമ്മൾ ജയിലിൽ വെച്ചാണ്. അപ്പോൾ ഇതെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോ ലോസ് ഗാങ്ങിന് മെമ്പേഴ്സിനെ കൊല്ലാൻ വേണ്ടി നമ്മൾ പോലീസുകാർ. അപ്പോൾ പോലീസുകാർ പറയണേ എന്താ ഒരു പേവ് പറ്റിയാണ്. അപ്പോൾ നമ്മൾ ജയിലിൽ കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ ജയിലിൽ കൊണ്ടാക്കിയിരിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ജയിലിലാണ്. അപ്പോൾ അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോസ് ഗാങ്ങിനെ നമ്മൾ കാർ നശിപ്പിച്ചിന്. അപ്പോൾ നമ്മളെ കിഡ്നാപ്പ് ചെയ്തിന്. ആ പകരമായിട്ട് നമ്മൾ ഓലെ കൊന്നിന്. അപ്പോൾ എന്താ ഒരു കേസാണ്. നമുക്കായിട്ടൊരു വണ്ടിയൊക്കെ ഉണ്ട്. ആ വണ്ടിയാണ് നമ്മളോട് ഇനി ജയിലിൽ നിന്ന് നമുക്ക് എന്തായാലും ഇവിടുന്ന് ചാടണം. നമ്മളെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് എന്തായാലും ചാടാം ഗൈസ്. ആ വണ്ടിയിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് ചാടേണ്ടി വരും. നമ്മൾ പോണ വഴിക്കുന്ന് ചാടാം. നമ്മളിപ്പോൾ ജയിലിൽ കുറച്ച് നേരം നിൽക്കും. കഴിഞ്ഞാൽ ഒരു ബാറ് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് അവിടുന്ന് ചാടിയാൽ നമുക്ക് രക്ഷപ്പെടാം. പറ്റുമൊക്കെ നമുക്ക് നോക്കാം. ഇനി നമുക്ക് നേരെ വണ്ടി കയറാം. അത് ഗൈസ്, നമ്മളെ വണ്ടിയിലൊക്കെ കയറി ഗൈസ്. അടിപൊളി വണ്ടിയാണ്. നമ്മൾ ചാടണ്ട വെച്ചിട്ട് ടയറൊക്കെ സോക്കസറൊക്കെ കൂട്ടി വെച്ചിരിക്കണ് ഗൈസ്. അപ്പം നമുക്ക് ഈ വണ്ടിയിലാണ് പോകേണ്ടത്. അപ്പം നമുക്ക് എന്തായാലും ചാടണം. ചാടാൻ പറ്റുമെന്നൊന്നും അറിയില്ല. നമുക്ക് ആകെ ഈ വണ്ടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ചാടാം. നമുക്ക് നേരെ ഇനി പോവാം. പക്ഷെ നമുക്ക് ഇവിടുന്ന് ചാടിയോളൂ. ഇവിടെ ഒരു ബാക്കിലൊരു വണ്ടി. പക്ഷെ നമ്മളങ്ങനെ ചാടിയിരിക്കണേ. ചാടിയപ്പോൾ വണ്ടിയൊക്കെ നിർത്തിക്കണ. എന്താണെന്നറിയില്ല ഗൈസ്. നമുക്ക് നീച്ചണമില്ല ഗൈസ്. അത് നീച്ച് നമുക്ക് നേരെ ബാക്കത്തെ വണ്ടി എടുത്ത് പോവാം. ഇവിടെ ഒരു ബാക്കത്തെ വണ്ടി ഉണ്ട്. ഈ വണ്ടി നേരെ കയറി പോകാം. പക്ഷെ അവിടുത്തെ പോലീസുകാരൊന്നും ഇറങ്ങി വരുന്നില്ല വണ്ടി. നമുക്ക് ആ കയറി പോവാം. ഡോർ അപ്പുറത്ത് നമുക്ക് നേരെ കയറി നേരെ പോവാം. ഇപ്പോൾ സ്റ്റാറൊന്നും വീണിട്ടില്ല. നമുക്ക് നേരെ വണ്ടി എടുത്താണ് നേരെ പോവാം. അത് ഗൈസ്, അപ്പം നമുക്ക് നേരെ നമ്മളെ പഴയ വീട്ടിലേക്ക് പോവാം. നമ്മളെ പഴയ വീടില്ലേ, അവിടെ ആരും സംശയിക്കൂല ഗൈസ്. നമുക്ക് സ്റ്റാറൊക്കെ വീണാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ സ്റ്റാർ എന്തായാലും ഒഴിവാക്കേണ്ടി വരും. നമുക്ക് എവിടെയെങ്കിലും ഒളിച്ച് നിൽക്കാം. എന്നിട്ട് സ്റ്റാർ ഒഴിവായിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാം ഗൈസ്. നമുക്കതാ ഇവിടെ ആയിട്ട് നിൽക്കാം. ഇവിടെ ഇപ്പോൾ ഓരോ സ്റ്റാറുള്ളൂ. ഈ ഒരു സ്റ്റാറും കൂടെ പോയാൽ നമുക്ക് ഇവിടുന്ന് പോയി ഗൈസ്. വണ്ടി ഇങ്ങനെയൊക്കെ അയക്കണേ ഗൈസ്. ഒന്ന് നോക്കണം. നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ ആ വീട്ടിലെത്തിക്കണം ഗൈസ്. ഇതാണ് നമ്മളെ പഴയ വീട്. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിക്കാണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാം ഗൈസ്. ഇങ്ങോട്ട് പോലീസുകാർ വരില്ല എന്ന് വിചാരിച്ചാൽ നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിൽ പോവാം ഗൈസ്. പോലീസുകാർ കണ്ടാൽ പണിയിട്ടു. ഇപ്പോൾ സ്റ്റാറൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി ഇവിടെ കുറച്ച് ദിവസം നിൽക്കാം. കുറച്ച് ദിവസമല്ല, കുറച്ച് നേരം നിൽക്കാം ഗൈസ്. നമുക്ക് നേരെ ഇനി മുകളിൽ കയറി ഇവിടെ നിൽക്കാം. അടിയിൽ നിന്നാലേ കാണും, മുകളിൽ നിന്ന് കാണൂല ഗൈസ്. നമുക്ക് ഇവിടെ കുറച്ച് നേരം നിൽക്കാം നമുക്ക്. ഹലോ ഗൈസ്, നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇവിടെ പോലീസുകാരൊക്കെ വന്നിട്ട് ഒരു ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. രണ്ട് സ്റ്റാറും വന്നിക്കണ്. നമുക്ക് ഗണ്ണെടുത്താണ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം ഗൈസ്. ഇവിടെ നോക്കിയിട്ട് വണ്ടിയൊന്നും കാണുന്നില്ല. എന്നാലും ഗണ്ണ് ഒഴിവാക്കാണ്ട് എവിടെയെങ്കിലും ഒളിച്ചൊക്കെ ഉണ്ടാവും ഗൈസ്. ഇവിടെ നോക്കിയിട്ടൊന്നും കാണില്ല, മുന്നിലൊന്നുമില്ല. നമ്മളെ കാറ് നിർത്തിയിട്ടോടത്തുണ്ടാന്നൊന്നും അറിയില്ല. ഇവിടെ മുന്നിൽ നോക്കിയിട്ടൊന്നും കാണില്ല, സൈഡിലൊന്നുമില്ല. പെരാ ഗൈസ്. നമ്മളെ വണ്ടീൻ്റെ അവിടെ ഉണ്ട് ഗൈസ്. ഉണ്ടാ വണ്ടീൻ്റെ അവിടുത്തെ പോലീസുകാർ ഇറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. വണ്ടിയിലുണ്ട് ഗൈസ്. ഇപ്പോൾ ഇറങ്ങി വന്ന് നമുക്ക് നേരെ വെടിവെക്കാം. നമ്മളെ വെടിയൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് നേരെ ഇനി ഓലെ വെടിവെച്ചിട്ട് നമുക്ക് നമ്മളെ പോലീസ് വണ്ടി ആയിട്ട് പോവാം ഗൈസ്. ഈ വണ്ടി അത്ര സ്പീഡൊന്നും നമുക്ക് നേരെ പോലീസ് വണ്ടി എടുക്കാം ഗൈസ്. പോലീസ് വണ്ടിയൊക്കെ എടുത്തേക്കണേ. അത് ഡോറൊക്കെ ഒരുമാതിരി ആയിക്കണേ. നമുക്ക് ഈ രക്ഷപ്പെടണം ഗൈസ്. നമുക്ക് എന്തായാലും രക്ഷപ്പെടണം. എവിടെയെങ്കിലും ഒളിച്ചു. മുന്നിൽ പോലീസ് വണ്ടി ഉണ്ട്. ഓ ഇടിച്ച് നമുക്ക് അത്തിങ്ങളും വെടിവെക്കാം. പക്ഷെ അങ്ങനെ ഇറങ്ങിക്കാണ്ട് നമുക്ക് അത്തിങ്ങളൊക്കെ വെടിവെക്കാം ഗൈസ്, ഇനി പോലീസ് പിടിച്ചാൽ സീനാവും ഗൈസ്. അപ്പം ഇനി ഒന്നും രക്ഷപ്പെടാൻ പറ്റൂല ഗൈസ്. അങ്ങനെ ഇറ്റിങ്ങളൊക്കെ വെടി വെച്ചിക്കണേ ഗൈസ്. ഇറ്റിങ്ങളൊന്നും ഉണ്ട്, വണ്ടിയാണ് വെടി കൊള്ളണത് ഗൈസ്. ഇറ്റിങ്ങൾക്കൊന്നും കൊള്ളണമെന്നില്ല ഗൈസ്. അങ്ങനെ ഇതിനും വെടി വെക്കുന്നുണ്ട്, പക്ഷെ കൊണ്ട് ഗൈസ്. ഇനി ഒരാളും കൂടി ഉണ്ട്. വണ്ടിയൊക്കെ കത്തി, ഇനി ഓല് നോക്കിക്കോളും. ഹലോ ഗൈസ്, അപ്പം നമ്മളെ പോലീസ് പിടിച്ചേണ്ട, നമ്മളെ പോലീസ് ജീപ്പിൽ പോവാണ് ഗൈസ്. നമ്മളെ പോലീസ് സ്റ്റേഷനിൽ പോവാണ്. നമ്മളെ പോലീസുകാർ പിടിച്ച് മുന്നിൽ പോലീസുകാരൊക്കെ ഉണ്ട്. നമ്മളെന്താ അറിയില്ല, നമ്മളവിടെ വെടിയൊക്കെ പോലീസുകാർ പിടിച്ച് ഗൈസ്. നമുക്ക് ഇവിടെ നമ്മൾ പിന്നെയും ജയിലിലേക്കണേ. നമ്മളവിടെ ഇറക്കിയിട്ടാണ് നമ്മളെ ജയിലിൽ കയറ്റി ഗൈസ്. നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റില്ല, ഇനി ഇറങ്ങി പോകാൻ പറ്റുമോന്നും അറിയില്ല ഗൈസ്. നമ്മൾ ഇപ്പം ചോദിച്ചു നോക്കിയിട്ട് എന്ത് പറയാൻ നോക്കാനൊന്നും പറ്റൂല. നോക്കട്ടെ ഗൈസ്. നമ്മളെ മുകളിൽ കൊണ്ടുപോയിട്ട് ഓല് പറഞ്ഞ്, ഓല് പറഞ്ഞൊക്കെ ചെയ്താൽ നമ്മളെ വെറുതെ വിടാന്നാണ് പറഞ്ഞത്. ഓലെന്താ പറഞ്ഞത് ഞാൻ കേൾപ്പിച്ചു തരാം. ഓല് എന്താ പറയണത് അതേപോലെ ചെയ്യണം, എന്നാൽ ഒരു കേസും ഇല്ലാതെ വെറുതെ വിടാന്നാണ്. ഓല് ഫസ്റ്റ് പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മൾ ഓല മുന്നിൽ കിടക്കുന്ന റോൾസ് റോയ്സ് കാറാണ്, അത് നമ്മൾ കഴുകി കൊണ്ടുവരാനാണ് പറഞ്ഞത്. നമ്മൾ പട്ടിമണി എടുക്കുകയാണ് പക്ഷെ അത് കഴുകി കൊടുന്നിട്ട് അടുത്ത പണി തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കാറ് നമുക്ക് നേരെ എടുത്തുകാണ്ട് പോവാം. പക്ഷെ ഇത് അടിപൊളി കാറാണ്. നമ്മളിതിൻ്റെ വെള്ളമുണ്ട്, പക്ഷെ നമ്മൾ എടുക്കലൊന്നുമില്ല. ഈ കാറ് നമ്മളോട് കഴുകിങ്ങാണ്ട് കൊണ്ടുവരാനാണ് പറഞ്ഞത്. എന്നിട്ട് അടുത്ത പണി തരാമെന്ന് പറഞ്ഞ്. എത്ര പണിയുണ്ടെന്നൊന്നും അറിയില്ല ഗൈസ്. അപ്പം നമുക്ക് ഈ പണിയെടുത്തേ പറ്റുള്ളൂ, വേറെ രക്ഷപ്പെടാനൊന്നും ഇനി പറ്റൂല ഗൈസ്. അങ്ങനെ കടയിലെത്തി നമുക്ക് നേരെ എന്നും വരുന്ന ഷോപ്പിൽ തന്നെയാണ് ഗൈസ്. നമുക്കിവിടെ നിർത്തിക്കാണ്ട് നമുക്ക് ഇത് കഴുകിയാണ്ട് നേരെ കൊണ്ടുപോകാം ഗൈസ്. ഇനിയൊന്നും ചെയ്യാൻ പറ്റൂല, നമുക്ക് ഓല് പറഞ്ഞ് ചെയ്യാനേ പറ്റുള്ളൂ ഗൈസ്. അങ്ങനെ കെയ്യൊക്കെ കിട്ടിയിരിക്കണേ. നമുക്ക് ഞാൻ കാറ് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതന്നെ കാറ്, വേറെ വ്യത്യാസമൊന്നുമില്ല ഗൈസ്. നമുക്കിനി നേരെ കാറിൽ കയറിയാണ്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്. ആര് പോലീസിൻ്റെ മറ്റേ ഈ കേസൊക്കെ പോലീസിൻ്റെ ആരാ വണ്ടിയാണെന്നും അറിയില്ല, നമ്മൾ ചോദിച്ചു നോക്കിയിട്ടില്ല. നമ്മളോട് ഇത് കഴുകി ശരിയാക്കി അടിപൊളി വണ്ടിയാക്കി കൊണ്ടുവരാൻ പറഞ്ഞ് നമ്മളതേപോലെ കൊണ്ടുപോയി കൊടുക്കുക. ഓല് പറഞ്ഞ അതേപോലെ കേൾക്കേണ്ടി വരും. എതിർത്താൽ പിന്നെ നമ്മൾ ജയിലിൽ നിന്ന് വിടുകയേ ഉണ്ടാവില്ല. നമുക്ക് നേരെ ഇനി പോലീസ് സ്റ്റേഷനിൽ ഇടാം ഗൈസ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തി നമുക്ക് നിർത്തിയോടത്ത് തന്നെ എടുത്തോടത്ത് തന്നെ നിർത്തിയിടാം ഗൈസ്. ഇവിടെ ഇനി നിർത്തി എടുത്തത് ഗൈസ്. നമ്മൾ നിർത്തിയപ്പോൾ വണ്ടി വേഗമൊക്കെ തന്നെ എന്താ അറിയില്ല. നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ്ട് നമുക്ക് അടുത്തത് എന്താ പണിയെന്ന് ചോദിച്ചു നോക്കാം. അടുത്ത എന്ത് വലിയൊരു പണിയൊന്നും ആവാതെ മതി. ഇനി അടുത്ത് നമുക്ക് നേരെ ചോദിച്ചു നോക്കാം. അങ്ങനെ പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിക്കണേ. നമുക്ക് നേരെ ചോദിച്ചു നോക്കാം. അതിന് ഗൈസ് അടുത്ത പണി എന്ന് പറഞ്ഞാൽ കുറച്ച് ഗണ്ണ് തന്നിക്കണേ. നമ്മളെ സഹായിച്ചില്ല നമ്മളെ ബോസിനെ കൊല്ലാനാണ് പറഞ്ഞത്. ഇതിലുള്ള ഏതൊരു പോലീസ് വണ്ടി എടുക്കാൻ പറഞ്ഞു. നമുക്ക് ഏ വണ്ടി എടുക്കും, ആ വണ്ടി എടുത്ത് കണ്ട് നമുക്ക് നേരെ നമ്മൾ ബോസിൻ്റെ അടുത്തേക്കോ, ബോസിനെ കൊല്ലാൻ പറ്റൂലല്ലോ ഗൈസ്. അപ്പോൾ ബോസിനോട് നമുക്ക് സംസാരിക്കാം, അങ്ങനെയൊക്കെ തന്നിക്കണ്. ബോസിനെ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാം, ബോസിനെ രക്ഷപ്പെടുത്തണം നമുക്ക്.
നമ്മളോട് പറയുന്നത് വെച്ചാൽ നമ്മളെ ബാക്കിൽ 3 വണ്ടി അയക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമെന്നാണ് പറഞ്ഞത്. നമുക്ക് നേരെ ബോസിനോട് പറഞ്ഞിട്ട് ബോസിനെ നമുക്ക് രക്ഷപ്പെടുത്താം. ഗൈസ് നമ്മൾ ബോസിനൊക്കെ പറഞ്ഞു, ബോസൊക്കെ രക്ഷപ്പെട്ടു പോയിക്കണം. അപ്പോൾ നമ്മളെ വണ്ടി വന്നിക്കണ്. ഗൈസ് ഒരു വണ്ടി വന്നിട്ട് നമുക്ക് ആ വെടി വെക്കാം. ഗൈസ് ഒരു വണ്ടി നമുക്ക് ആ ഇതിന് വെടി വെച്ചിട്ട് നമുക്ക് നേരെ രക്ഷപ്പെടാം. ഗൈസ് ഒന്നിന് തന്നെ വെടിച്ച് 3 സ്റ്റാർ വന്നിക്കണ്. ഗൈസ് രണ്ടാമതും വന്നിക്കണ്. ഗൈസ് ഇതിനും വെടിക്കും, ഇതിനും വെടിയൊന്നും കൊള്ളണില്ല, വണ്ടി കത്തിക്കണേ. ഗൈസ് നമുക്ക് വിട്ടേക്കാം, വണ്ടിയാണ് കത്തിക്കോട്ടെ, അപ്പോൾ പൊട്ടിത്തെറിച്ചോളും. ഗൈസ് അങ്ങനെ വണ്ടിയൊക്കെ കത്തിക്കണേ, നമുക്ക് നേരെ രക്ഷപ്പെടാം. ഗൈസ് നമ്മൾ ഇവിടെ ബോസ് ഒരു കാര്യം പറഞ്ഞിന്, ഈ കേസ് പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാവും, അതൊരു സ്ഥലത്തുണ്ടാവും, അത് നശിപ്പിക്കാൻ പറഞ്ഞ്. അത് നശിപ്പിച്ചാൽ നമുക്ക് ആ കേസൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കത് സ്ഥല ലൊക്കേഷനൊക്കെ നമുക്ക് കിട്ടിയിരിക്കണ്, നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. അതിന് മുന്നായിട്ട് നമ്മൾ സ്റ്റാർ പോകണം, നമുക്ക് എന്തെങ്കിലും ഒളിച്ച് നിൽക്കേണ്ടി വരും, അല്ലാതെ ഒന്നും നടക്കൂല, നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റൂല. ഗൈസ് നമുക്കിത് ഇവിടെ ആയിട്ട് ഒളിച്ചിരിക്കാം, ഇവിടെ കണ്ടുപിടിച്ചൂല. നിങ്ങൾക്ക് കുറച്ച് നേരം നിൽക്കാം, എന്നിട്ട് നമുക്ക് പോവാം. അല്ല ഗൈസ് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അപ്പോൾ സ്റ്റാർ ഒന്ന് കുറഞ്ഞെന്നല്ലാതെ കുറഞ്ഞിട്ട് നമ്മൾ ഇതാണ് നമുക്ക് നേരെ പോയി ഗണ്ണൊക്കെ പിടിച്ച അവിടെ കുറേ ആൾക്കാരുണ്ടാവും. ഗൈസ് നമുക്ക് നേരെ രക്ഷപ്പെടാം. ഗൈസ് അവിടെ ഉള്ളവരൊക്കെ വെടിവെച്ച് നമ്മളെ ഡോക്യുമെൻറ്റ്സൊക്കെ നശിപ്പിച്ചിരിക്കുന്നു. ഇനി നമുക്ക് കേസൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ സ്റ്റാർ ഉണ്ടായതുകൊണ്ട് നമ്മളെ ബാക്കിൽ പോലീസുകാരുണ്ടാവും, അത്രേ ഉള്ളൂ. പക്ഷേ ഇനി നമുക്ക് കേസൊന്നുമില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഗൈസ് ഇനി അത്ര കേസൊന്നും ഉണ്ടാവില്ല, പക്ഷേ നശിപ്പിച്ചേക്കണ്. ഗൈസ് അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണ്. നമുക്ക് ഈ കാറിഞ്ഞൊന്നും വേണ്ട, ഈ കാറിന് ഇവിടെ ഇട്ടാൽ നമുക്ക് നശിപ്പിക്കാം. ഗൈസ് അങ്ങനെ കാറിനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു ഗണ്ണെടുത്താണ് ഒരു വിടൽ വിടാം. ഗൈസ് നമുക്ക് ഇവിടുന്ന് വിടാം, കുറച്ച് എടുത്ത് നിന്ന് വിടാം. ഗൈസ് ഒരു ഗണ്ണെടുക്കാം നമുക്ക്, ഇനി നമുക്ക് നേരെ വിടാം. ഗൈസ് ഇനി പോലീസ് വണ്ടി ഇവിടെ ഒന്നും വേണ്ട. ഗൈസ് അങ്ങനെ വിട്ടിക്കണേ. ഗൈസ് അപ്പോൾ അത് നശിപ്പിച്ചിക്കണ്. അല്ല ഗൈസ് ഈ കൊച്ചു വീട് എത്തുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ. ഇതിൻ്റെ part 4 വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക.